ചാലക്കുടി റെയിൽവേ മേൽപ്പാലത്തിൽ നിന്നും പുഴയിലേക്ക് ചാടി നീന്തിക്കയറി രക്ഷപ്പെട്ട ആസാം സ്വദേശികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. മുഹമ്മദ് സിറാജുൽ ഇസ്ലാം, അബ്ദുൽ കലാം, ഗുൽജാർ ഹുസൈൻ, മുഹമ്മദ് മുസ്മിൽ ഹക്ക് എന്നിവരാണ് അറസ്റ്റിലായത്. എറണാകുളം പെരുമ്പാവൂരിൽ നിന്നാണ് ചാലക്കുടി പോലീസ് പ്രതികളെ പിടികൂടിയത്. ഇന്നലെ പുലർച്ചെ ഒരു മണിയോടെയായിരുന്നു സംഭവം. ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് നാദാപുരം സ്വദേശിക്ക് വ്യാജ സ്വർണം നൽകി നാല് ലക്ഷം രൂപ കൈക്കലാക്കിയ ശേഷം പ്രതികൾ പാളത്തിലൂടെ ഓടി രക്ഷപ്പെടുന്നതിനിടെയായിരുന്നു അപകടം. ഓട്ടത്തിനിടെ ചാലക്കുടി റെയിൽവേ മേൽപ്പാലത്തിൽ വെച്ച് ട്രെയിൻ വരുന്നത് കണ്ട് പുഴയിലേക്ക് എടുത്തു ചാടുകയായിരുന്നു. മൂന്നു പേർ പുഴയിലേക്ക് ചാടുകയും ഒരാൾ ട്രെയിൻ തട്ടി ട്രാക്കിന് സമീപത്തേക്ക് വീഴുകയുമായിരുന്നു. പുഴയിൽ നിന്നും നീന്തിക്കയറിയ സംഘം മുരിങ്ങൂരിൽ നിന്നും ഓട്ടോ വിളിച്ച് പെരുമ്പാവൂരിൽ എത്തുകയായിരുന്നു. തുടർന്ന് പരിക്കേറ്റയാളെ പെരുമ്പാവൂരിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പെരുമ്പാവൂരിലെ ആശുപത്രി കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. ട്രെയിൻ തട്ടി പരിക്കേറ്റ ആൾ പെരുമ്പാവൂരിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സ്വർണ്ണനിധി കയ്യിലുണ്ടെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് പ്രതികൾ നാദാപുരം സ്വദേശികളെ ചാലക്കുടിയിലെത്തിച്ച് പണം തട്ടിയെടുത്തത്.
ചാലക്കുടിയിൽ ഇന്നലെ റെയിൽവേ സ്റ്റേഷന്റെ ഭാഗത്ത് നടന്ന വ്യാജ സ്വർണം കൊടുക്കാമെന്ന് പറഞ്ഞ് ആളിനെ വിളിച്ചു വരുത്തിയിട്ട് നാല് ലക്ഷം രൂപ എടുത്തുകൊണ്ട് ഓടി രക്ഷപ്പെട്ട ഇന്നലെ ഒരു കേസിൽ നമുക്ക് ഇന്നലെ റിപ്പോർട്ടായിട്ടുണ്ട്. നാദാപുരം സ്വദേശികളായ ലിനീഷ്, ഒരു രാജേഷ്, ഇവരെയാണ് നാല് ലക്ഷം രൂപ കൊടുത്ത സ്വർണം തരാമെന്ന് പറഞ്ഞ് ആസാം സ്വദേശികളായ നാല് പേർ ചേർന്ന് അവരെ ചതി ചെയ്തത്. നാദാപുരത്തുള്ള ഒരു ഷംസു എന്ന് പറഞ്ഞ ആളിന്റെ വീട്ടിൽ ജെ സി ബി ഡ്രൈവറായിട്ട് ഓപ്പറേറ്ററായിട്ട് ജോലി ജോലി ചെയ്ത് ചെയ്ത് വന്നിരുന്ന സിറാജുൽ ഇസ്ലാം എന്ന് പറഞ്ഞ ആൾ കഴിഞ്ഞ രണ്ടര വർഷമായിട്ട് അവിടെ ജോലി ചെയ്യുന്നതാണ്. അവിടുത്തെ ലോറി ഡ്രൈവറായ ലെനീഷിന്റെ അടുത്ത് ഈ ടിയാന്റെ സുഹൃത്തിന്റെ കയ്യിൽ സ്വർണ്ണം ഉണ്ടെന്നും അത് വില കുറച്ച് അത് ലഭിക്കും എന്ന് പറഞ്ഞ് അതിനുവേണ്ട പൈസ സംഘടിപ്പിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ലെനീഷ് അദ്ദേഹത്തിന്റെ കൂട്ടുകാരനായ രാജേഷുമായി ചേർന്ന് അവർ സ്വർണ്ണമൊക്കെ പണയം വെച്ച് ബാങ്കിൽ നിന്ന് പൈസ ഒക്കെ ആക്കി നാല് ലക്ഷം രൂപയുമായി ഈ സിറാജുൽ ഇസ്ലാമിന്റെ കൂടെ ഈ രാജേഷിന്റെ കാറിൽ തൃശ്ശൂരിൽ ഇരുപതാം തീയതി രാത്രിയിൽ സ്ഥലത്തെത്തി. അതിന് ശേഷം മൂന്ന് സുഹൃത്തുക്കൾ വരുമെന്ന് പറഞ്ഞ് ഈ സിറാജുൽ ഇസ്ലാം വിളിച്ച് ഏർപ്പാടാക്കിയ ബുൽജാർ ഹുസൈൻ, മുഹമ്മദ് മുസാമിൽ, പിന്നെ ഒരു അബ്ദുൽ കലാം, ഇവർ മൂന്ന് പേര് പെരുമ്പാവൂരിൽ നിന്നും തൃശ്ശൂരെത്തി. ഇവർ ഒരുമിച്ച് ഈ കേസിന്റെ ഈ പിന്നെ സ്വർണത്തിന്റെ കാര്യവുമായി ബന്ധപ്പെട്ട് ബാർഗെയിൻ ചെയ്ത് ചാലക്കുടിയിൽ രാത്രിയിൽ ഒരു മണിയോടുകൂടി എത്തുകയും ഇന്നലത്തെ ഏർലി മോർണിംഗിൽ അവർ നമ്മുടെ പ്ലാറ്റ്ഫോമിന്റെ എൻഡിൽ വെച്ചിട്ട് ഈ പൈസ കൊടുത്താൽ മാത്രമേ സ്വർണം തരൂ എന്ന് പറഞ്ഞു. അങ്ങനെ രാജേഷും ലിനീഷും കൂടെ ഈ പൈസ നാല് ലക്ഷം രൂപ വരെ ഏൽപ്പിക്കുകയും പൈസ വാങ്ങിയ ശേഷം ഇവരുടെ കയ്യിൽ നിന്ന സ്വർണത്തിൻ്റെ ഒരു കട്ടി അത് ഈ രാജേഷിനെ ഏൽപ്പിക്കും. അപ്പോൾ രാജേഷ് ഈ അപ്രൈസറിൻ്റെ കാര്യം അറിയാവുന്നതുകൊണ്ട് അത് കട്ടിങ് മെഷീൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആളത് കട്ട് ചെയ്ത് നോക്കുന്ന സമയം ഒരു പീസ് മുറിച്ചപ്പോൾ തന്നെ അയാൾക്ക് സംശയം തോന്നി, ഇത് വ്യാജ സ്വർണ്ണമാണ്. ആ സമയത്ത് തന്നെ ഇവർ പറഞ്ഞ് ഞങ്ങളതിൻ്റെ ബാക്കി പീസുകൾ കട്ട് ചെയ്ത് കാണിച്ച എന്ന് പറഞ്ഞ ബാക്കി പീസ് കയ്യിലെടുക്കുകയും ആ സമയത്ത് മറ്റവരുടെ ശ്രദ്ധ മാറിയ ടൈമിൽ ഈ നാല് പേരും കൂടെ അവിടെ നിന്നും ലഭിച്ച പൈസയും ഈ കട്ട് ചെയ്ത സാധനമായിട്ട് നേരെ റെയിൽവേ ട്രാക്ക് വഴി കിഴക്കോട്ട് ഓടുകയാണ് ഉണ്ടായത്. ഇവർ ഓടി റെയിൽവേ സ്റ്റേഷൻ്റെ നമ്മുടെ ചാലക്കുടി റെയിൽവേ പാലം, ചാലക്കുടി പുഴയുടെ മേലിലുള്ള പാലത്തിൻ്റെ മുകളിലെത്തിയ സമയം ആ സമയത്ത് അതുവഴി പാസ് ചെയ്ത ട്രെയിൻ വന്നപ്പോൾ ഇവർക്ക് സൈഡിൽ കയറി നിൽക്കാൻ ഗ്യാപ്പില്ലാതെ വന്നപ്പം ഈ മൂന്ന് പേര്, അബ്ദുൽ കലാം ഒഴിച്ച് മറ്റ് മൂന്ന് പേരും വെള്ളത്തിലേക്ക് ചാടി പോയി. അബ്ദുൽ കലാമിനെ ട്രെയിൻ കയ്യിൽ തട്ടിയിട്ട് അയാളെ ട്രാക്കിന് സൈഡിൽ മറിഞ്ഞു വീഴുകയാണ് ഉണ്ടായത്. അതിനുശേഷം ഈ വെള്ളത്തിൽ പിന്നെ വീണിരുന്ന ഈ സിറാജുൽ ഇസ്ലാമും ഗുൽജാർ ഹുസൈനും മുഹമ്മദ് മുസാമിലും നീന്തി തിരിച്ച് കയറി വന്ന് ഈ ട്രാക്കിൻ്റെ സൈഡിൽ കിടന്ന അബ്ദുൽ കലാമിനെ എടുത്തപ്പോൾ അവൻ്റെ കൈക്ക് നല്ല ഫ്രാക്ചറുണ്ട്, നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. അവർ പുറത്ത് തോളൽ കയറ്റി അവരവിടെ നിന്ന് നടന്ന് മുരിങ്ങൂരെത്തി. ഏർലി മോർണിംഗിൽ തന്നെ മുരിങ്ങൂരിൽ നിന്ന് ജിബി എന്ന് പറഞ്ഞ ഒരാളുടെ ഓട്ടോറിക്ഷ വിളിച്ച് അവിടെ നിന്നും കൊരട്ടി ജംഗ്ഷൻ എത്തി. അപ്പം ഈ ഓട്ടോറിക്ഷക്കാരൻ ജിജിക്ക് നാലരയ്ക്ക് ഒരു ഓട്ടോ ഉണ്ട്, അപ്പം വേറെ ഓട്ടോ അറേഞ്ച് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞ് കൊരട്ടിയിലെത്തി. കൊരട്ടിയിൽ നിന്ന് ആ പിന്നെ ജയം എന്ന് പറഞ്ഞ ആളുടെ ഓട്ടോറിക്ഷയിൽ കയറ്റി ഇവരെ വിടുകയാണ് ഉണ്ടായത്. ആ ഓട്ടോയ്ക്കകത്ത് കയറി ഇവർ നേരെ പെരുമ്പാവൂരുള്ള ഈ വാത്യാത്ത് ഹോസ്പിറ്റലിൽ ചെല്ലുകയും അവിടെ ഈ അബ്ദുൽ കലാമിനെ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഞങ്ങൾ ഇവരുടെ വിവരങ്ങൾ അന്വേഷിച്ച് ഓട്ടോറിക്ഷ ഡ്രൈവറിൻ്റെ ഇൻഫർമേഷൻ പ്രകാരം ഞങ്ങളുടെ സ്ക്വാഡ് അംഗങ്ങളായിട്ടുള്ള ഷിൽജോ, പിന്നെ അതുപോലെ തന്നെ മൂസ, പിന്നെ റോയി, സ്റ്റീഫൻ, പിന്നെ റെജി, ബിജു, സി I Sajeev, പിന്നെ അതുപോലെ തന്നെ എസ് ഐ ആൽബിൻ എന്നിവർ ഇവരെ ഇന്നലെ തന്നെ വൈകുന്നേരത്ത് ഫോളോ ചെയ്ത് ഇൻഫർമേഷൻ കളക്ട് ചെയ്ത് പെരുമ്പാവൂരിൽ എത്തി. ആലുവൽ അങ്കമാലിയിൽ ഉണ്ടാവുന്ന ആദ്യം വിചാരിച്ചത് അങ്കമാലി പരിശോധന നടത്തിയിട്ട് കിട്ടാത്തതുകൊണ്ട് പെരുമ്പാവൂരിലെത്തി. ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ ഈ അബ്ദുൽ കലാം മാത്രമേ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അയാൾക്ക് ബൈസ്റ്റാൻഡറായിട്ട് വേറൊരാളെ നിർത്തിയിട്ട് മറ്റ് മൂന്ന് പേര് അവിടുന്ന് അബ്സ്കോണ്ട് ചെയ്യായിരുന്നു. പിന്നീട് രാത്രിയിലും വളരെ വെളുപ്പാങ്കാലത്തും നമ്മുടെ സ്ക്വാഡംഗങ്ങളും സി ഐയും എല്ലാവരും കൂടെ വളരെ നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടാണ് ഇവരെ മൂന്ന് പേരെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും കിട്ടുകയും അതിനുശേഷം അവരെ ഇന്ന് രാവിലെ ഇവിടെ സ്റ്റേഷൻ കൊണ്ടുവരികയും നമ്മുടെ പരാതിക്കാരെ രാജേഷിനെ ലലീഷിനെ വിളിച്ച് കാണിച്ച് ഐഡൻറ്റിഫൈ ചെയ്തപ്പോൾ ഇവർ തന്നെയാണ് പ്രതികളെന്ന് വ്യക്തമായ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അവരെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇനിയും ഇവരെ സ്ഥലത്ത് തെളിവെടുപ്പ് നടത്തിയ ശേഷം ഇന്ന് ബഹുമാനപ്പെട്ട കോടതിയിൽ ഹാജരാക്കി മറ്റു നടപടികൾ ഇന്ന് ചെയ്യുന്നുണ്ട്.
പണം കണ്ടെടുത്തു.